ജോലിക്ക് ഹാജരാകണ്ട, പഞ്ചിംഗ് മെഷീനിൽ പഞ്ചു ചെയ്യാൻ ഡ്യൂപ്ലിക്കേറ്റ് വിരലുകൾ.
ശരി ശരി.
ജോലിക്കെത്താത്ത ജീവനക്കാരുടെ വ്യാജ വിരലടയാളം പഞ്ചിംഗ് മെഷീനിൽ പതിപ്പിച്ച് എൺപത്തിയാറ് ലക്ഷത്തിലധികം രൂപ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടമാകാൻ കാരണക്കാരായ രണ്ട് ജീവനക്കാരെ പോലീസ് പിടികൂടി. പ്രതികളിൽ നിന്ന് ക്ലോൺ ചെയ്ത മുപ്പത്തിയൊന്ന് വിരലടയാളങ്ങളും രണ്ട് ബയോമെട്രിക് ഹാജർ ഉപകരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഹൈദരാബാദിലാണ് സംഭവം. ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന സാനിറ്റേഷൻ സൂപ്പർവൈസർമാരായ പി ശിവയ്യ, ഉമേഷ്, ജെ ശിവറാം എന്നിവരെയാണ് സെൻട്രൽ സോൺ ടാസ്ക് ഫോഴ്സ് സംഘം പിടികൂടിയിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളികളുടെ അനുകരണ വിരലടയാളങ്ങൾ സൃഷ്ടിക്കാൻ മെഴുകുതിരി, മെഴുക്, പശ എന്നിവ ഇവർ ഉപയോഗിച്ചു. ഹാജരാകാത്ത തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുകയാണ് ഈ വിധം ചെയ്തത്. തുടർന്ന് ഇവരുടെ ശമ്പളം ക്ലെയിം ചെയ്തെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി എൺപത്തിയാറ് ലക്ഷത്തിലധികം രൂപയാണ് നഷ്ടം വന്നിരിക്കുന്നത്. അമ്പർപേട്ട് പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.